തലവരെ വണക്കം. മാസപ്പടി വിവാദം കത്തി നിൽക്കുകയാണ്. അതിൽ പിണുങ്ങുവിൻ്റെ മകൾ വീണ വിജയന് 1 കോടി 72 ലക്ഷം രൂപ CMRL കൊടുത്തു എന്നതാണ് ആക്ഷേപം. അതിലെ നിയമവശങ്ങളും മറ്റെല്ലാ കാര്യങ്ങളുമൊക്കെ കേരളം ചർച്ച ചെയ്യപ്പെട്ടതും ചെയ്യപ്പെടുന്നതുമായ വിഷയമാണെന്നിരിക്കെ അറ്റോമിക മിനറൽസ് ഉള്ള കേരളത്തിലെ തീരദേശങ്ങളിൽ നിന്നും ഖനനം ചെയ്യുന്നതിനുള്ള അനുമതി 2019 ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചു. പക്ഷേ നമ്മുടെ പിണുങ്ങുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കെയർ ഓഫിലും പബ്ലിക് സെക്ടറിൻ്റെ കെയർ ഓഫിലും യാതൊരു കുളിരുമില്ലാതെ നിരോധിച്ചതിന് ശേഷവും ഖനനം നടത്തിക്കൊണ്ടേയിരുന്നു. മാസപ്പടി വിവാദം വന്നതിന് ശേഷമാണ് വീണക്കുഞ്ഞിന് കിട്ടിക്കൊണ്ടിരുന്ന മാസപ്പടി കൊടുക്കാതെയായത്. ഇനി എന്താണ് ഈ ഖനനമെന്നും ഇതിൻ്റെ നല്ലതും ചീത്തയുമായ വശം എന്താണെന്നും നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിണുങ്ങവും മകൾ വീണയും ചേർന്ന് പണത്തിന് വേണ്ടി നമ്മുടെ നാടിനെ വേണ്ടി വന്നാൽ തീവ്രവാദികൾക്ക് നാളെ ഒറ്റിക്കൊടുക്കും എന്ന്. ഇന്ത്യയിൽ സമൃദ്ധമായ അറ്റോമിക് മിനറൽസ് ഉള്ളത് കൂടുതലും കേരളത്തിലാണ്. അതിൽ ആണവ ഊർജം സജ്ജീകരിക്കാനുള്ള കണ്ടൻസ് ഉള്ളത് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഖനനം നേരത്തെ തന്നെ നിരോധിച്ചത്. ലോകത്തിലെ പല രാജ്യങ്ങളും അണുശക്തി രാജ്യങ്ങളായി മാറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമേ അതിന് സാധിച്ചിട്ടുള്ളൂ. പല രാജ്യങ്ങളും ഇതിനു വേണ്ടി പല രീതിയിലും രാജ്യങ്ങൾ തോറും സഞ്ചരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് കൊല്ലം ഭാഗങ്ങളിലെ തീരദേശ പ്രദേശങ്ങളിലുള്ള ഈ കരിമണൽ റേഡിയോ ആക്റ്റീവായ മിനറൽസ് ഉള്ളതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. Rutile, ilmenite, thorium, uranium, zircon, garnet. ഇതിൽ CMRL വളരെയധികം വിലയുള്ള റൂട്ടൈൽ മാത്രമാണ് വേർതിരിക്കുന്നത്. പിന്നെയുള്ളത് ടൈറ്റാനിയമാണ്. അത് തിരുവനന്തപുരം വേളി കടൽ തീരത്തും വളരെയധികം കാണപ്പെടുന്നുണ്ട്. ഈ റൂട്ടൈൽ CMRL വേർതിരിക്കുന്നത് പല സ്വകാര്യ മേഖലകളും കൈയടക്കാതിരിക്കാനും ദുരുപയോഗം ചെയ്യാതിരിക്കാനും വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ 2019 തന്നെ ഈ ഖനനം നിരോധിച്ചതും. യഥാർത്ഥത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല എന്നാണ് മറ്റൊരു പ്രധാന കാരണം. അണുബോംബിന്റെ ഉൽപാദനത്തിനുള്ള പദാർത്ഥങ്ങളാണ് ഈ യുറേനിയവും തോറിയവും. CMRL rutile വേർതിരിച്ച് മാറ്റുമ്പോൾ ബാക്കിയുള്ള മിനറൽസായ ഈ യുറേനിയവും തോറിയവും കൂടെ കടത്തുന്നു എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഇതിൻ്റെ നല്ല രീതിയിലുള്ള പങ്ക് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും കിട്ടുന്നുമുണ്ട്. പല രാജ്യത്തിൻ്റെയും ഭൂപ്രകൃതി അനുസരിച്ച് ഇതുപോലുള്ള ധാതുക്കൾ ഉണ്ടാകാറുണ്ട്. ഗൾഫ് നാടുകളിൽ ക്രൂഡ് ഓയിലും ഗ്യാസും ഒക്കെ കിട്ടുന്നത് പോലെ ലോകത്തുള്ള പല രാജ്യങ്ങളിലും ലഭ്യമല്ലാത്ത ഈ ധാതുക്കൾ നമ്മുടെ രാജ്യത്താണ് കൂടുതലായും ഉണ്ടാകുന്നത്. ഇതിൽ നിന്നും കോടാനുകോടികളാണ് പെണ്ണുങ്ങളും മകളും ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.